നിങ്ങൾ ഈ പ്രൊഡക്റ്റ് മേടിക്കണോ വേണ്ടയോ ഒപ്പീനിയൻ മാത്രമാണ്. വാഷിന്റെ ആവശ്യം നമുക്കില്ല. നമ്മുടെ സ്കിൻ ഒരിക്കലും ഡ്രൈ ആവില്ല. ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് ഈ ഒരു പ്രൊഡക്റ്റ് ചെയ്യുന്ന ഒരു Hello, welcome back to my channel Judith Haris. എല്ലാവരും എന്തെടുക്കാണ്? സുഖമായിട്ടിരിക്കണം എന്ന് വിശ്വസിക്കുന്നു. സോ നമ്മൾ ഇന്ന് ഭയങ്കര ഹൈപ്പിൽ നിന്ന മൂന്ന് പ്രൊഡക്റ്റുകൾ റിവ്യൂ ചെയ്യാനാണ് പോണത്. ഞാൻ മൂന്നും മേടിച്ച് മൂന്നും യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം 2 to 3 weeks ആയി. സോ ഞാൻ എങ്ങനെയുണ്ട് എൻ്റെ എക്സ്പീരിയൻസ്, അത് പറയുന്ന പോലെ തന്നെയാണോ എൻ്റെ കാര്യങ്ങൾ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ പറയാൻ പോണത്. അപ്പോൾ വേറെ പ്രൊഡക്റ്റുകൾ ഇത് മൂന്നുമാണ്. എനിക്കറിയാം നിങ്ങൾ മൂന്നും എനിക്ക് ഇതൊക്കെ എന്ന് വെച്ചാൽ ഈ ഒരു ബോഡി വാഷ് ഒക്കെ റിവ്യൂ ചെയ്യാൻ എനിക്ക് കമന്റ്സ് വന്നിട്ടുണ്ട്. സോ അത്ര എന്താ പറയാ, ആ പ്രൊഡക്റ്റ് അത്ര വർക്കിംഗ് ആണ് എന്നുള്ള രീതിയിലാണ് ട്രെൻഡ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് വൺ വന്നിട്ട് വിഷ് കെയറിന്റെ ഈ ഒരു റോൾ ഓൺ ആണ്. സെക്കൻഡ് വൺ കെമിസ്റ്റ് അപ്ലൈഡ് ഈ ഒരു daily exfoliating body wash. And third one വന്നിട്ട് വിഷ് കെയറിന്റെ തന്നെ ഈ ഒരു ബോഡി ലോഷനാണ്, AHA plus BHA. So ഇത് മൂന്നും ഞാൻ യൂസ് ചെയ്തു ആൻഡ് എൻ്റെ അഭിപ്രായം ഞാൻ നിങ്ങളോട് ഇപ്പോൾ ഷെയർ ചെയ്യാൻ പോവാണ്. ഇത് എൻ്റെ പെർസെപ്ഷൻ അല്ല, എൻ്റെ ഒപ്പീനിയൻ മാത്രമാണ്. നിങ്ങൾ ഈ പ്രൊഡക്റ്റ് മേടിക്കണോ വേണ്ടയോ, ഈ പ്രൊഡക്റ്റ് മേടിച്ചാൽ നിങ്ങൾക്ക് നഷ്ടമാണോ, ഇത് ഉപകാരമുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. പിന്നെ എൻ്റെ ഈ പ്രൊഡക്റ്റ് യൂസ് ചെയ്തതിൽ എനിക്കുണ്ടായ കുറച്ച് എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെയാണ് നമ്മളിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. സോ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. സോ ഫസ്റ്റ് നമ്മൾ എടുക്കുന്ന അല്ലെങ്കിൽ റിവ്യൂ ചെയ്യുന്ന പ്രൊഡക്റ്റ് വന്നിട്ട് ഈ ഒരു കെമിസ്റ്റ് അറ്റ് പ്ലേയുടെ ഡെയിലി എക്സ്ഫോലിയേറ്റിംഗ് ബോഡി വാഷാണ്.
ആ സ്കിൻ ടൈപ്പിനും സ്യൂട്ടായിട്ടുള്ള 4% ലാക്റ്റിക് ആസിഡ്, സാലിസിലിക് ആസിഡും വൈറ്റമിൻ ഇ അടങ്ങിയ ഒരു ഡെയിലി എക്സ്ഫോലിയേറ്റിംഗ് ബോഡി വാഷ് ആണ് കേട്ടോ ഇത്.
സോ ഇത് ഞാൻ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണാമോ എന്ന് എനിക്കറിയില്ല, ഇത്രയും ഏകദേശം എത്തിയിട്ടുണ്ട്. സോ ഞാനിത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളായി, അതായത് എന്നും യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്.
ഇത് ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആണ്. പിന്നെ ഇതിനെപ്പറ്റി എടുത്തു പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാക്റ്റിക് ആസിഡ് നമ്മുടെ സ്കിന്ന് സ്മൂത്ത് ആക്കും, ഡ്രൈനെസ്സോ റഫ്നെസ്സോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ സ്മൂത്ത് ആക്കി കളയും. പിന്നെ സാലിസിലിക് ആസിഡ് പിമ്പിൾസ് കുറയ്ക്കാനൊക്കെ സഹായിക്കും കേട്ടോ. വൈറ്റമിൻ ഇ നമ്മുടെ സ്കിന്നിൽ ഒരു പരിധി വരെ ഉണ്ടാവുന്ന ഹൈപ്പർ പിഗ്മെന്റേഷനും പിന്നെ സ്കിൻ ബാരിയർ സ്ട്രെങ്തൺ ചെയ്യാനും മോയ്സ്ചർ ചെയ്യാനൊക്കെ സഹായിക്കും. പിന്നെ ഇതിനെപ്പറ്റി പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ ഒരു നിങ്ങളതിൻ്റെ ഹോള് കണ്ടോ, ആ പ്രൊഡക്റ്റ് വരുന്നത് ആ ഒരു ഹോള് നമ്മളൊന്ന് അറിഞ്ഞ് ഞെക്കിക്കഴിഞ്ഞാൽ ഒരുപാട് പ്രൊഡക്റ്റ് പുറത്ത് വരും. അപ്പോൾ നമ്മൾ ഇത്രയും പൈസ കൊടുത്ത് മേടിക്കുന്ന സാധനം നല്ല രീതിക്ക് നമുക്ക് വരാൻ ഒരു എന്താ പറയുക, ആ ഒരു ഹോളിൻ്റെ ഒരു മേക്കിങ്ങിൽ അത് ഒരുപാട് ഇങ്ങനെ പുറത്ത് വരാനൊരു സാധ്യതയുണ്ട്. പിന്നെ എന്താ പറയുക, ഈ ഒരു നിങ്ങളതിനകത്ത് ശ്രദ്ധിച്ചറിയാം, അതിനകത്ത് ചെറിയ രീതിയിലൊരു എക്സ്ഫോലിയേറ്റിംഗ് ഏജൻറ്റ് ഉണ്ട്. ഒരു കുരു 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 എന്ന് കണ്ടോ, അതാണ് നമ്മുടെ സ്കിന്നിനെ ഇങ്ങനെ മൈൽഡായിട്ട് എക്സ്ഫോലിയേറ്റ് ചെയ്യുന്നത്.
ഈ എക്സ്ഫോലിയേറ്റിംഗ് ബോഡി വാഷാണ് ഡെയിലി. സോ ഫസ്റ്റ് പോയിന്റ്, എന്ന് നമ്മുടെ ബോഡി എക്സ്ഫോലിയേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ പല ഇൻഫ്ലുവൻസേഴ്സിന്റെ കയ്യിൽ നിന്നും അല്ലെങ്കിൽ ഈവൻ ഡോക്ടേഴ്സിന്റെ കയ്യിൽ നിന്ന് വരെ കേട്ടിട്ടുണ്ട് ഡെയിലി എക്സ്ഫോലിയേറ്റ് ചെയ്യുന്നത് നമ്മുടെ സ്കിന്നിന് നല്ലതല്ല എന്ന്. സോ ആ ഒരു പോയിന്റ് വെച്ച് നോക്കുകയാണെങ്കിൽ ഈ ഒരു ബോഡി വാഷിന്റെ ആവശ്യം നമുക്കില്ല. സെക്കൻഡ് വൺ എന്ന് പറയുന്നത് ഇതൊരു ഭയങ്കരമായിട്ടൊരു എക്സ്ഫോലിയേഷൻ അല്ല, it's A mild exfoliation. അതായത് എന്താ പറയാ, എന്ന് നമ്മുടെ ചെളി കളയാനായിട്ട് നമ്മളെ സഹായിക്കുന്ന ഒരു സാധനം. ഒരു മൈൽഡ് എക്സ്ഫോലിയേഷൻ ആണ് ഈ ഒരു ബോഡി വാഷ് തരുന്നത്. ഈ ഒരു മൈൽഡ് എക്സ്ഫോലിയേഷന് പകരം നന്നായിട്ട് എക്സ്ഫോലിയേറ്റ് ചെയ്യുന്ന ഒരു ബോഡി സ്ക്രബ് ആഴ്ചയിൽ 2 ദിവസം യൂസ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ എന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
And the third point is it's around 399, അതായത് 400 റുപ്പീസ് ആണ്. ആൻഡ് ഇത് 230 ml ആണ്. ഞാൻ ഹോസ്റ്റലിൽ നിന്നിട്ടുള്ള ഒരാളാണ്. അങ്ങനെ ഒരാളെന്നുള്ള രീതിയിൽ ഞാൻ ബോഡി വാഷസ് ആണ് കൂടുതൽ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. എനിക്ക് കൺവീനിയന്റും അതായിരുന്നു കൊണ്ടു നടക്കാനായിട്ട്. അപ്പം ഞാൻ ലെക്സ്, പിയേഴ്സ് ഇങ്ങനത്തെ കുറച്ച് ബോഡി വാഷസ് ആണ് യൂസ് ചെയ്യുന്നത്. 99 റുപ്പീസിനാണ് ലെക്സിന്റെ 245 ml ഉള്ള ഒരു കുപ്പി കിട്ടുന്നത്. ആൻഡ് പിയേഴ്സിന്റെ ആണെങ്കിലും 122, 130 അങ്ങനെ എന്തോ അറൗണ്ട് ആണ്, 230 അങ്ങനെ എന്തോ ml. അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ 400, ഇത് എത്ര ml ആണെന്നറിയോ? 236 ml ആണ് 400 റുപ്പീസിന്. ആൻഡ് 236 ml എനിക്ക് എങ്ങനെ പോയാലും ഫുൾ ബോഡി, ഞാനിപ്പോൾ XXL size ആയതുകൊണ്ട് മാത്രമല്ല, ഫുൾ ബോഡി വാഷ് ചെയ്യുമ്പോൾ എനിക്ക് എങ്ങനെ വന്നാലും മന്ത്ലി രണ്ടെണ്ണം മേടിക്കേണ്ടി വരും. ആ രണ്ടെണ്ണം പറഞ്ഞു കഴിഞ്ഞാൽ I am investing 800 rupees just for a body wash which only gives a mild exfoliation. അങ്ങനെ ഒരു എക്സ്ഫോലിയേഷൻ്റെ ആവശ്യം എനിക്കുണ്ടെന്ന് തോന്നുന്നില്ല. പിന്നെ അത് മാത്രമല്ല, നമ്മളൊരു ബോഡി സ്ക്രബ് മേടിച്ച് വെക്കുകയാണെങ്കിൽ ആഴ്ചയിൽ 2 ദിവസം യൂസ് ചെയ്യുമ്പോൾ 2 മന്ത് വരെയൊക്കെ അത് പോകും. മനസ്സിലായോ? സോ ഇങ്ങനൊരു എക്സ്ഫോലിയേഷന് പകരം നമ്മൾ സാധാ ഒരു ബോഡി വാഷ് ഇട്ട് എന്നും ഡെയിലി വാഷ് ചെയ്തിട്ട് അതിനുശേഷം ആഴ്ചയിൽ 2 പ്രാവശ്യമൊക്കെ ആ ഒരു ബോഡി സ്ക്രബ് വെച്ചിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിലും സെയിം റിസൾട്ട് ആണ് ഇത് കിട്ടുക. ആൻഡ് പ്രൊഡക്റ്റിന്റെ നല്ല കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഇത് എന്താണ് പറയണത് അത് നമുക്ക് തരുന്നുണ്ട്. സ്കിന്ന് സ്മൂത്ത് ആക്കുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല കുരുക്കളൊക്കെ ഉണ്ടെങ്കിൽ കുറയ്ക്കും. പിന്നെ സ്ട്രോബെറി സ്കിന്നൊക്കെ വരുന്നവർക്കൊക്കെ നല്ലതാണിത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ആഴ്ചയിൽ 2 പ്രാവശ്യമൊക്കെ ഇത് മേടിച്ച് യൂസ് ചെയ്യുന്നതിന് കുഴപ്പമില്ല. പക്ഷെ ഡെയിലി യൂസ് ചെയ്യാനായിട്ട് ഈ സാധനം വെർത്താണെന്ന് എനിക്ക് തോന്നിയില്ല. ഇത് എന്റെ മാത്രം ഒപ്പീനിയൻ ആണ്. എത്ര പേർക്ക് ഈ ഒപ്പീനിയൻ ഉണ്ടാവും എനിക്കറിയില്ല. ഞാൻ ഇപ്പൊ ഇത്ര നേരം സംസാരിച്ച പ്രൊഡക്റ്റിന്റെ പ്രൈസിനെ പറ്റിയും അതിന്റെ ക്വാണ്ടിറ്റിനെ പറ്റിയിട്ടുമാണ്. ഓക്കെ, ക്വാളിറ്റി വൈസ് നോക്കുകയാണെങ്കിൽ ഇത് നല്ലൊരു പ്രൊഡക്റ്റ് ആണ്. പിന്നെ ഇതിന്റെ സ്മെല്ലും അമേസിംഗ് ആണ്. പക്ഷെ സ്മെല്ലിന് വേണ്ടി നിങ്ങൾ ഈ പ്രൊഡക്റ്റ് മേടിക്കുന്നത് നഷ്ടമാണ് കേട്ടോ.
വിഷ് കെയറിന്റെ AHA plus BHA body lotion, 10% AHA blend plus 1% salicylic acid, niacinamide, grapefruit and blueberry ഒക്കെയാണ് ഇതിന്റെ ഒരു പ്രൊഡക്റ്റിന്റെ ഒരു ഇൻഗ്രീഡിയൻസ് വന്നിട്ട്.
അപ്പം ഇതൊക്കെയാണ് എനിക്ക് ഇതിനെപ്പറ്റി പറയാനുള്ള ഒരു ഇത്. next നമ്മൾ review ചെയ്യണത് ഈ ഒരു wish കെയറിന്റെ AHA plus BHA body lotion ആണ്.
ആൻഡ് ഇതിനെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ ഒരു ബോഡി ലോഷൻ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിനെ ഭയങ്കരമായിട്ട് മോയ്സ്ചർ ആക്കുന്നുണ്ട്. എനിക്കൊരു എന്താ പറയുക, ഒരു സാറ്റിസ്ഫാക്ഷൻ ആണ് ഈ ഒരു ബോഡി ലോഷൻ യൂസ് ചെയ്തിട്ട് കേട്ടോ. ഇതിലുള്ളൊരു മെയിൻ പാർട്ടെന്ന് പറയുന്നത് ഇതിൽ AHA blend ഒക്കെ ഉള്ളതുകൊണ്ട് നമ്മുടെ സ്കിന്നിനെ ജെന്റ്ലി എക്സ്ഫോലിയേറ്റ് ചെയ്യും, ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കും, റഫ് സ്കിൻ ഉണ്ടെങ്കിൽ അതിനെയൊക്കെ മോയ്സ്ചർ ചെയ്ത് വെക്കും, സപ്പിൾ സ്കിന്നാക്കി തരും. പിന്നെ നമ്മുടെ സ്കിന്നിൻ്റെ ഏറ്റവും ബെസ്റ്റ് പാർട്ട് എന്ന് പറയുന്നത് വിൻ്റർ ടൈമിലൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് ഉണ്ടാവും. ആൻഡ് ഇത് വെർത്ത് മണിയാണ്. ഇത് പിന്നെ എത്ര രൂപയെന്ന് വെച്ചാൽ 499 ആണ് 200 ml. And ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾ ട്രൈ ചെയ്യണം, ഉറപ്പായിട്ടും നിങ്ങളുടെ സ്കിന്ന് നല്ല സ്മൂത്ത് ആവും കേട്ടോ.
പറയാനില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു പ്രൊഡക്റ്റാണിത്. ഇതിന്റെ സ്മെൽ വൈസ്, അതായത് ഞാൻ മിക്കവാറും ബോഡി ലോഷൻസ് മേടിക്കുമ്പോൾ എനിക്ക് കുറച്ച് ക്രൈറ്റീരിയാസ് ഉണ്ട് ഓരോ സാധനം മേടിക്കുന്നത്. അപ്പൊ ബോഡി ലോഷൻസ് മേടിക്കുമ്പോൾ എന്റെ ക്രൈറ്റീരിയ എന്ന് പറയുന്നത് സ്മെല്ലാണ്. ഇതിന്റെ സ്മെല്ല് വന്നിട്ട് ഭയങ്കര അമേസിംഗ് ആണ്. അതായത് ഒരു എന്താ പറയാ, ഭയങ്കര ഒരു മൈൽഡ് ആയിട്ടുള്ള നല്ലൊരു സ്മെല്ലാണ്. അത് മാത്രമല്ല ഭയങ്കര മോയ്സ്ചറൈസിങ് ആണ്. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതായത് നമ്മൾ അപ്ലൈ ചെയ്യുന്നുണ്ട് സ്കിന്നിൽ എന്നുള്ള രീതിയിൽ തന്നെ അത് നിൽക്കും. എനിക്ക് അങ്ങനെ ഒരു രീതിയിലുള്ള ബോഡി ലോഷൻസ് ഭയങ്കര കുറവാണ് മാർക്കറ്റിൽ. പിന്നെ അത് മാത്രമല്ല ഇതിൽ AHA plus BHA ഒക്കെ ഉണ്ട്. ഈ ഒരു ബോഡി ലോഷന്റെ ഒരു എന്താ പറയുക ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് നമ്മുടെ സ്കിൻ ഒരിക്കലും ഡ്രൈ ആവില്ല. അതാണ് ഇതിന്റെ മെയിൻ ബെനിഫിറ്റ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ബോഡി ലോഷനാണ് വിഷ് കെയറിന്റെ ഈ ഒരു AHA plus BHA body lotions. അതിന്റെ പ്രൈസ് വരുന്നത് 499 ആണ് 200 ml. പക്ഷെ ഇത് വെർത്താണ്, വെർത്ത്. അതായത് നിങ്ങൾ 499 മേടിച്ചാലും ഈ സാധനം നിങ്ങൾക്ക് നന്നായിട്ട് യൂസ്ഫുൾ ആവും. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നിങ്ങളൊരു നല്ല ബോഡി ലോഷൻസ് ഇങ്ങനെ അന്വേഷിച്ച് നടക്കുന്നത്, ഇപ്പൊ വിന്റർ ഒക്കെയാണ് വരുന്നത്. സോ നല്ലൊരു ബോഡി ലോഷൻ നിങ്ങൾക്ക് വേണം, നിങ്ങളത് അന്വേഷിച്ച് നടക്കുന്ന ആളാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ബോഡി ലോഷനാണ് വിഷ് കെയറിന്റെ ഒരു ബോഡി ലോഷൻ.
ഈ ഒരു അണ്ടർആം റോളർ ഞാൻ നിങ്ങൾക്ക് ഉറപ്പായിട്ടും റെക്കമെൻഡ് ചെയ്യും. പ്രത്യേകിച്ച് പിഗ്മെന്റേഷൻ ഉള്ള ആൾക്കാരാണെങ്കിൽ ഇതിലുള്ള കോജിക് ആസിഡ് നിങ്ങളുടെ അണ്ടർആം പിഗ്മെന്റേഷൻ നല്ല രീതിക്ക് റെഡ്യൂസ് ചെയ്യും.
നെക്സ്റ്റ് നമ്മൾ സംസാരിക്കാൻ പോണത് വിഷ് കെയറിന്റെ ഈ ഒരു അണ്ടർ ആം റോളിനെ പറ്റിയിട്ടാണ്.
അത് മാത്രമല്ല ഇതിൽ സീക്ക എന്ന് പറയുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ഉണ്ട്. അത് നിങ്ങളുടെ സ്കിന്നിനെ ഈവൻ ടോണാക്കി മാറ്റും. അതായത് നിങ്ങളുടെ സ്കിന്നിൽ ഏത് ടോണാണോ അണ്ടർആമിലുള്ളത് അത് ഒന്നുകൂടെ ഒന്ന് എൻഹാൻസ് ചെയ്യും. ലിക്കോറൈസ് എന്ന് പറഞ്ഞൊരു പ്രൊഡക്റ്റ് ഉണ്ട്. അത് നമ്മുടെ സ്കിന്നിൽ, അതായത് അണ്ടർആമിലുള്ള പ്രോബ്ലംസ് ഒക്കെ ട്രീറ്റ് ചെയ്യാനും സഹായിക്കും. പിന്നെ ഇതിൽ AHA ഒക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ സ്കിൻ എക്സ്ഫോലിയേറ്റ് ചെയ്യുകയും ചെയ്യും. സോ ഈ ഒരു അണ്ടർആം റോളർ യൂസ് ചെയ്തിട്ട് എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എൻ്റെ പിഗ്മെന്റേഷൻ ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്.
ഇതിന്റെ മെയിൻ, അതായത് ഇത് യൂസ് ചെയ്യുന്നതിന്റെ പ്രൊഡക്റ്റ് എല്ലാം, അതായത് ഇതിന്റെ ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് ഈ ഒരു പ്രൊഡക്റ്റ് ചെയ്യുന്ന ഒരു ഭയങ്കര ബെസ്റ്റ് സാധനം ഉണ്ട്. എന്താണെന്നറിയോ? നമ്മുടെ അണ്ടർ ആം പിഗ്മെന്റേഷൻ നന്നായിട്ട് കുറയ്ക്കും. ട്രസ്റ്റ് മീ ഗൈസ്, ഈ സാധനം ഞാൻ ഉപയോഗിച്ച് തുടങ്ങിയ പിന്നെ എൻ്റെ അണ്ടർ ആം എന്ന് പറയുന്നത് നല്ല പിഗ്മെന്റഡ് ആയിരുന്നു. പക്ഷേ ഇത് ഉപയോഗിച്ച് തുടങ്ങിയ പിന്നെ എൻ്റെ അണ്ടർ ആം പിഗ്മെന്റേഷൻ നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. ഈവൻ ഞാനത് എന്താ പറയാ, ഒരു ഇതിൽ ഒരു ഷേവിംഗ് ഒക്കെ സ്കിപ്പ് ചെയ്താലും ഭയങ്കര കൺവീനിയന്റ് ആണ് ഇത് യൂസ് ചെയ്യാനായിട്ട്. അതിൻ്റെ സ്മെല്ലും സൂപ്പറാണ്, ഭയങ്കര നല്ല സ്മെല്ലാണ് കേട്ടോ. ഇതുണ്ടോ, ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ടെക്സ്ചർ ഇരിക്കുന്നത്. ആൻഡ് ഇതിനൊരു മൈൽഡ് പെർഫ്യൂം സ്മെല്ലാണ്. അതായത് നമ്മുടെ ഒരിക്കലും നമുക്കൊരു ഓർഡർ, ഒരു ബാഡ് സ്മെല്ല് നമ്മുടെ ബോഡിയിൽ നിന്ന് ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം പുറത്തു പോവില്ല. ഫ്രഷ് ആയിട്ടുള്ളൊരു സ്മെല്ലാണ് ഇതിന്. എനിക്ക് ഈ ഒരു പ്രൊഡക്റ്റും ഭയങ്കര അപ്രൂവൽ ആയിട്ടാണ് ഫീൽ ചെയ്തത്. ഈ പ്രൊഡക്റ്റും വിഷ്കറിന്റെ ഈ രണ്ട് പ്രൊഡക്ട്സും ഞാൻ ഉറപ്പായിട്ടും നിങ്ങളെ സജസ്റ്റ് ചെയ്യും. പക്ഷേ കെമിസ്റ്റ് പ്ലേയുടെ ഈ ഒരു പ്രൊഡക്റ്റ് ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ ആ ഒരു ബേസിൽ നിങ്ങൾക്ക് മേടിക്കണോ വേണ്ടയോ എന്ന് നിങ്ങൾ ആലോചിച്ചിട്ട് മേടിക്കുക. അല്ല നിങ്ങൾക്ക് കുഴപ്പമില്ല, 800 റുപ്പീസ് ഒരു മന്തിലായിട്ട് ബോഡി വാഷിൽ യൂസ് ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് പ്രശ്നമില്ലെങ്കിൽ you can buy this product, no problem. നല്ല രസം, അടിപൊളി പ്രൊഡക്റ്റ് ആണ്. നിങ്ങൾക്ക് അപ്പം എന്താ വെച്ചാൽ ആഴ്ചയിലുള്ള ബോഡി സ്ക്രബിന്റെ കാര്യങ്ങളുടെ ആവശ്യമൊന്നുമില്ല. ഇത് ഡെയിലി നിങ്ങൾ യൂസ് ചെയ്താൽ മാത്രം മതി. പക്ഷേ as a person who invest, എന്താ പറയാ, പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുന്ന ഒരാളെന്നുള്ള രീതിയിലാണ് ഞാനിത് പറഞ്ഞത്. സോ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് മേടിക്കാം. ഞാൻ പറഞ്ഞില്ലേ, ഇതിന്റെ ക്വാളിറ്റി അടിപൊളിയാണ്. I am only talking about the quality and the price. So ഈ മൂന്ന് പ്രൊഡക്റ്റിന്റെയും ഞാൻ യൂസ് ചെയ്ത എൻ്റെ എക്സ്പീരിയൻസ് ആണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തത്. നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് ഇഷ്ടമാണോ ഇല്ലയോ എന്ന് പറയാൻ മറക്കണ്ട. നിങ്ങൾക്ക് ഇതിലെ ഫേവറേറ്റ് പ്രൊഡക്റ്റ് ഏതാണെന്ന് കമന്റ് ചെയ്യുക. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.